നമസ്കാരം. വ്യവസായി രത്തൻ ടാറ്റയെക്കുറിച്ച് ഇന്ത്യക്കാരോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇന്ത്യക്കാർ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്ത ഒരു ദിവസവും കാണില്ല. രത്തൻ ടാറ്റായുടെ സ്നേഹവും വാത്സല്യവും കരുതലും പ്രസിദ്ധമാണ്. കോവിഡിൻ്റെ കാലത്ത് അദ്ദേഹം നമുക്ക് ആശുപത്രി നിർമ്മിച്ചു നൽകി. രത്തൻ ടാറ്റ എന്ന മനുഷ്യസ്നേഹി നായകൾക്കും പൂച്ചകൾക്കും വേണ്ടി ഉഗ്രൻ ആശുപത്രി നിർമ്മിക്കുന്നു. സ്വന്തമായി നായയെ വളർത്തുന്ന നായസ്നേഹിയാണ് അദ്ദേഹം. അസുഖം ബാധിച്ചും അപകടത്തിൽപ്പെട്ടും തെരുവിൽ നരകിക്കുന്ന എത്രയോ നായ്ക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെയൊക്കെ ചികിത്സിക്കാനും പരിരക്ഷിക്കാനുമാണ് അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മൃഗാശുപത്രിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മുംബൈയിലെ മഹാലക്ഷ്മിയിലാണ് നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ മുടക്കി രണ്ടര ഏക്കർ വിസ്തൃതിയിൽ ആശുപത്രി നിർമ്മിച്ചിരിക്കുന്നത്. Emergency and critical care triage, treatment സേവനങ്ങൾ എന്നിവയുൾപ്പെടെയാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കുന്നത്. രണ്ടാം ഘട്ടമായി ഇൻപേഷ്യൻ്റ് ഐസൊലേഷൻ യൂണിറ്റുകൾ ഉൾപ്പെടെ I C യൂണിറ്റുകൾ, സോഫ്റ്റ് ടിഷ്യൂ സർജറി, ഓർത്തോപീഡിക്സ് മുതലായവ ശസ്ത്രക്രിയാ സേവനങ്ങൾ, diagnostic, radiology and imaging, M R I, X-ray, C T scan and U S G laboratory, haematology, microbiology, cytology, clinical pathology, biochemistry, histopathology, anaesthesia തുടങ്ങിയവ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആശുപത്രിയുടെ പ്രവർത്തനം തുടങ്ങും. അഞ്ച് നിലകളിൽ ഒരു ലക്ഷം ചതുരശ്ര അടിയുണ്ട് ആശുപത്രിക്ക്. ഇരുന്നൂറ് കിടക്കകളുണ്ട്. ബ്രിട്ടീഷ് വെറ്റിനറി ഡോക്ടറായ തോമസ് ഹീത്കോട്ടിനെ ആശുപത്രിയിൽ നിയമിച്ചു. ഇന്ത്യയിൽ നാല് കോടി നായ്ക്കളും എഴുപത് ലക്ഷം പൂച്ചകളുമുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതിനു പുറമെയാണ് തെരുവ് നായ്ക്കളും ഉപേക്ഷിക്കപ്പെട്ട മൃഗങ്ങളും. ഔട്ട് പേഷ്യൻ്റ് വിഭാഗം, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ഐസൊലേഷൻ ഏരിയകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾ വളർത്തുമൃഗങ്ങൾക്കും വളർത്തുമൃഗങ്ങളുടെ രക്ഷിതാക്കൾക്കും എളുപ്പത്തിലെത്താൻ താഴത്തെ നിലയിൽ തയ്യാറാക്കി. ഒന്നാം നിലയിൽ സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളും ഡയഗ്നോസ്റ്റിക് ആൻഡ് ഇമേജിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഉൾപ്പെടുന്നു. M R I, C T scan, X-ray, U S G. രണ്ടാമത്തെ നിലയിൽ നാല് ഒ ടികളോടെ സർജറി സ്യൂട്ടും ഭാവിയിൽ ഒരു അധിക മുറി വിപുലീകരിക്കുന്നതിനുള്ള സംവിധാനവും അടങ്ങിയിരിക്കുന്നു. തീവ്രപരിചരണ വിഭാഗങ്ങൾ, ഇൻപേഷ്യൻ്റ് യൂണിറ്റുകൾ എന്നിവയും ഒരേ നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡൈനിങ് ഏരിയ, രോഗികൾക്കും ജീവനക്കാർക്കും ഭക്ഷണം തയ്യാറാക്കൽ തുടങ്ങിയവ മൂന്നാം നിലയിൽ. Animal birth control A B C programme അടങ്ങുന്നതാണ് അനക്സ് ബ്ലോക്ക്. ശസ്ത്രക്രിയാ മുറികളും റിക്കവറി ഏരിയകളും നായ്ക്കൾക്കും പൂച്ചകൾക്കും വാർഡുകളും നൽകിയിട്ടുണ്ട്. തെരുവു നായ്ക്കളെ ദത്തെടുക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ദത്തെടുക്കൽ കേന്ദ്രവും ഒരുക്കിയിട്ടുണ്ട്. നായസ്നേഹിയായ രത്തൻ ടാറ്റയുടെ വളർത്തുനായുടെ അസുഖം ഭേദമാക്കാൻ അമേരിക്കയിലെ മിനസോട്ട സർവകലാശാലയിൽ കൊണ്ടുപോകേണ്ടി വന്നു. അന്നെടുത്ത തീരുമാനമാണ് മികച്ച മൃഗാശുപത്രി ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നത്. തെരുവു നായ്ക്കൾക്ക് ആഹാരം കൊടുക്കുന്നതിനെ ആക്രോശിക്കുന്ന മലയാളികൾക്ക് ഇതൊരു അത്ഭുതമാകും.